ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ട്രീ spinach, മെക്സിക്കൻ ചീര, മരച്ചീര എന്നൊക്കെ വിളിക്കുന്ന ചായമൻസയെ പറ്റിയിട്ടാണ്. കുറേ ആൾക്കാർക്ക് ഇതറിയാം, ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അറിയാത്ത ആൾക്കാരും ഈ വീഡിയോ ഫുള്ള് കാണുക. അറിയുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഉപയോഗിക്കുമ്പോൾ, അത് നമ്മൾ ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് ചായമൻസയ്ക്ക് ഇത്ര ഒരു പേരും പ്രശസ്തിയൊക്കെ ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ അടുത്താണ് ഇവിടെ വന്നിട്ടുള്ള, mexico യിൽ നിന്നിട്ടാണ് കേട്ടോ ഇത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇന്ന് ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി അറിയുകയും ഉപയോഗിക്കാനും തുടങ്ങിയിട്ടുള്ളത്. സോ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് നോക്കാം. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു recipe നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഗുണങ്ങളെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രമേഹത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ചായമൻസ എന്ന് പറയുന്നത്. cholesterol ഇനും പ്രമേഹത്തിനും ഇതിൻ്റെ ആ ഒരു ഉപയോഗം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ, cholesterol ആയാലും തന്നെ പ്രമേഹ രോഗികൾക്കും ആ ഒരു ലെവൽ, sugar ഇൻ്റെ അളവും cholesterol ഇൻ്റെ അളവും നമ്മുടെ ശരീരത്തിൽ ലെവലാക്കി നോർമലാക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരിൽ. calcium, iron, സിങ്ക് റിച്ച് ആണ്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ഈ ചായമൻസയുടെ ഉപയോഗം വളരെ ബെസ്റ്റാണ്. മറ്റൊന്ന്, ഓർമ്മശക്തിക്ക് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ചായമൻസ. കാര്യം ഇതിൻ്റെ പോഷക ഘടകങ്ങളെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോസ്ഫറസ്, പ്രോട്ടീൻസ്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, റൈബോഫ്ലാവിൻ ഉണ്ട്, ബീറ്റാ കരോട്ടിൻ ഉണ്ട്. സോ ഇതൊക്കെ കൊണ്ട് സമ്പുഷ്ടമായതുകൊണ്ട് തന്നെ എന്താ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി, ആ ഒരു brain ഹെൽത്തിനും വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇതുകൊണ്ട് നമ്മൾ ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നത്. സാധാരണ നമ്മൾ മുരിങ്ങയിലയും ചീരയും ഒക്കെ കഴിക്കില്ല, അതുപോലെ തന്നെ ചായമൻസയും നിങ്ങൾക്ക് പാകം ചെയ്തിട്ട് കഴിക്കാം. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. സെയിം ചീരേനെ പോലെ തന്നെയാണ് അതിൻ്റേതായ ഗുണവും അതിനെക്കാട്ടും ഗുണം അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, പാകം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, ഒരിക്കലും aluminium പാത്രത്തിൽ ഇത് പാകം ചെയ്യരുത്. അതുപോലെ തന്നെ പാകം ചെയ്യുമ്പോഴത്തേക്കും ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഇത് തിളപ്പിക്കുക, നല്ല പോലെ വേവിക്കുക. ആ വെന്ത ആവി പുറത്തേക്ക് കളയുക, മൂടി വെക്കരുത്. ഇങ്ങനെ വേവിച്ച് കഴിക്കണമെന്ന് പറയുന്നത് നമ്മുടെ കപ്പയില്ലേ, കപ്പ പോലെ തന്നെ സമാനമായിട്ട് ഇതിലൊരു കട്ടുണ്ട്, ഒരു കറയുണ്ട്, അത് നമുക്ക് ഉള്ളിൽ ചെല്ലാൻ പാടില്ല. സോ അതുകൊണ്ടാണ് ചായമൻസയുടെ ഇല എടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചെടുക്കണം എന്ന് പറയുന്നത്. ആ ഒരു കട്ട് മാത്രം ഇതിനൊരു പ്രശ്നമുള്ളത്. കപ്പയിലെ പോലെ തന്നെ സമാനമായിട്ടുള്ള ആ ഒരു കെമിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസ് ആണ് ഇതിലും അടങ്ങിയിട്ടുള്ളത്. സോ അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നല്ല പോലെ വേവിച്ച് ഉപയോഗിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഗുണം മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലെ നമ്മൾ കപ്പ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കാൻ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഒരു ഇത് തന്നെയാണ് ഇതിനുള്ളത്. സോ ആ കാര്യം ശ്രദ്ധിക്കുക. വേവിക്കുമ്പോൾ നല്ല രീതിയിൽ വേവിക്കാനും aluminium പാത്രത്തിൽ വേവിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് നിങ്ങൾക്ക് വളർത്താനായിട്ട് വലിയൊരു ചിലവൊന്നുമില്ല, ഇതിൻ്റെ ഒരു കമ്പ് മാത്രം മതി. നമ്മളിത് കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട് ഇതെങ്ങനെയാണെന്നുള്ളത്.
ചായമൻസ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്കും ലേശം ഉഴുന്നും കൂടെ ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഉഴുന്നിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. vitamins ഉം ഫോളിക് ആസിഡും മഗ്നീഷ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ്.
ഇതാട്ടോ ചായമൻസയുടെ ചെടി. നിങ്ങൾക്ക് ഏതൊരു കാലാവസ്ഥയിലും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ആ ഒരു കട്ട് കര എന്ന് പറയുന്നത്. കപ്പയിലുള്ളത് പോലെ തന്നെ സമാനമായിട്ടുള്ളതാണ്. ഒരു കമ്പ് മാത്രം മതി നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാം. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ വളർന്ന് കിട്ടും. വീടിന് ചുറ്റുമൊക്കെ മതിലില്ലാത്തവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും. രണ്ട് ഉപയോഗങ്ങളുണ്ടപ്പോൾ. സോ നമ്മളിപ്പോൾ ആവശ്യാനുസരണം നമുക്ക് പാകം ചെയ്യാനായിട്ട് മുറിച്ചെടുക്കുകയാണ്. ഇലകളാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. തോരൻ വെക്കാനും മറ്റ് വിഴുക്കിനൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു കര ഒന്ന് ശ്രദ്ധിക്കുക. സോ ഇതാണ് ചായമൻസയുടെ ചെടി എന്ന് പറയുന്നത്. ഈ പറിച്ച ഇലകൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറു ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ആ ഒരു വെള്ളത്തിൽ കഴുകിയെടുക്കാം. നമ്മളങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. സോ നമുക്ക് ഇല അതിൽ അതുപോലെ എന്ത് ചെയ്യാം, കഴുകിയെടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു തണ്ട് പോർഷനില്ലേ ഇലയുടെ, അതും കൂടെ ഒന്ന് നമ്മളെടുത്ത് കളയാറുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ പാകം ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുക. നമ്മളങ്ങനെയാണ് സാധാരണ ഉപയോഗിച്ച് വരുന്നത് വീട്ടിൽ. ഞങ്ങളിത് ഉപയോഗിക്കാറുള്ളതാണ്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാറുള്ളതാണ്. ഇങ്ങനെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴുകാം. നമുക്ക് കാണിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഇതുപോലെ ഉപ്പിട്ട് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വേറെ ഒന്നുമില്ല, സാധാരണ നമ്മൾ ചീരയൊക്കെ അരിയുന്നത് പോലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ചെറിയതായിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. ഈ കട്ട് ചെയ്തെടുത്ത എല്ലാം നല്ല പോലെ മൺചട്ടിയിലിട്ട് വേവിച്ചെടുക്കുക. ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നല്ല പോലെ തുറന്ന് വെച്ചിട്ട് വേവിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇച്ചിരി ഒരു വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക. അപ്പോഴാണ് നമുക്ക് അത് നല്ലൊരു എന്താ പറയുക എഫക്റ്റ് ഉണ്ടാവുന്നത് അത് ഉപയോഗിക്കുന്നതുകൊണ്ട്. ഇനി ഇത് പാകം ചെയ്യാനായിട്ട് ഒരല്പം തേങ്ങ, അതുപോലെ തന്നെ കറിവേപ്പില, വറ്റൽ മുളക്, ചെറിയ ഉള്ളിയാട്ടോ ടേസ്റ്റ് കൂടുതൽ, ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഒരല്പം ഉഴുന്ന്. ഇത്രയും സാധനങ്ങൾ നമ്മൾ അരച്ചൊന്നും എടുക്കുന്നില്ല, അല്ലാതെ തന്നെയാട്ടോ ഇട്ട് കൊടുക്കുന്നത്.
നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കും. ഇത്രയേ ഉള്ളൂ പ്രിപ്പറേഷൻ. എടുത്ത് വെച്ചേക്കുന്ന എല്ലാം കൂടെ ഇട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. ഉഴുന്നിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളി, ചെറിയ ഉള്ളി കട്ട് ചെയ്തിടുക. വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് ആ ഒരു നിറം ഇച്ചിരി ഒന്ന് വ്യത്യാസം വരുന്നത് വരെ ഒന്ന് മൂപ്പിക്കുക. നല്ലപോലെ ഒന്ന് മൺചട്ടി ആകുമ്പോൾ വേഗം അങ്ങ് ചൂടാവും. നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ആ ഇലയും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ആ ഒരു തേങ്ങയില്ലേ അതും കൂടെ ചേർക്കുക കേട്ടോ. സംഭവം തയ്യാറായിട്ടുണ്ട് കേട്ടോ.
വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചായമൻസയുടെ ആ ഒരു ഗുണങ്ങളും ഉപയോഗിക്കേണ്ട ശരിയായ രീതിയും പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഉപയോഗിക്കുക. ഒരുപാട് ആൾക്കാരിന്ന് ഉപയോഗിക്കുന്നുണ്ട്. സോ അവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. മുരിങ്ങയിലയും ചീരയും ഒക്കെ പാകം ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് പാകം ചെയ്ത് കഴിക്കാവുന്നതാട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.